മലയാളത്തിലെ ശ്രദ്ധേയമായ യുവനടിമാരിൽ ഒരാളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഇന്ന് Neetha Pillai. എബ്രിഡ് ഷൈൻ ഒരുക്കിയ പൂമരം എന്ന ചിത്രത്തിലൂടെയാണ് നീത സിനിമയിലേക്ക് എത്തുന്നത്. ആദ്യ സിനിമയിലൂടെ തന്നെ കയ്യടി നേടിയെടുക്കാൻ നീതയ്ക്ക് സാധിച്ചിരുന്നു. ഇപ്പോഴത്തെ നീത നായികയായി എത്തിയ പുതിയ സിനിമ റിലീസിനൊരുങ്ങുകയാണ്. ദിലീപ് നായകനായ തങ്കമണിയാണ് നീതയുടെ ഏറ്റവും പുതിയ സിനിമ. ഇതിനിടെ ഇപ്പോഴിതാ നീത പിള്ളയെക്കുറിച്ച് അഭിഭാഷകയായ Sangeetha Lakshmana പങ്കുവച്ച ഒരു കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. സുന്ദരി, മിടുക്കി, തരക്കേടില്ലാത്ത അഭിനേത്രി ഇതൊക്കെയാണെങ്കിലും ഈ സ്ത്രീ ഭാഗമാകുന്ന സിനിമകൾ ബോക്സ് ഓഫീസിൽ തിളങ്ങാത്തത് എന്തുകൊണ്ടായിരിക്കുമെന്നാണ് Sangeetha Lakshmana തന്റെ കുറിപ്പിലൂടെ ചോദിക്കുന്നത്. നീത പിള്ളയെ പറ്റി Sangeetha Lakshmana എഴുതിയിരിക്കുന്നത് ഇങ്ങനെ: Neetha Pillai സുന്ദരി, മിടുക്കി, തരക്കേടില്ലാത്ത അഭിനേത്രി ഇതൊക്കെയാണെങ്കിലും ഈ സ്ത്രീ ഭാഗമാകുന്ന സിനിമകൾ ബോക്സ് ഓഫീസിൽ തിളങ്ങാത്തത് എന്തുകൊണ്ടായിരിക്കും? സ്ക്രീനിൽ നീതയെ അല്പനേരം കണ്ടുകൊണ്ടിരുന്നാൽ എനിക്ക് ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന സിനിമയിൽ നിവിൻ പോളിയുടെ അമ്മ കഥാപാത്രത്തെ അവതരിപ്പിച്ച നടിയെ ഓർമ്മ വരും. അവഗണിക്കാനാവാത്ത വിധമുള്ള മുഖസാദൃശ്യം. നീതയുടെ കഥാപാത്രത്തെ നോക്കിയിരുന്നാൽ ആ കഥാപാത്രത്തിൽ ജേക്കബിന്റെ സ്വർഗരാജ്യത്തിലെ നിവിൻ പോളിയുടെ അമ്മ നടി പരകായ പ്രവേശനം ചെയ്യും. അതോടെ എന്നിലെ പ്രേക്ഷകയ്ക്ക് ഫോക്കസ് നഷ്ടപ്പെടും, ആസ്വാദനം വഴിമുട്ടും. നീതയുടെ സിനിമ കാണുന്നത് മതിയാക്കി ഞാൻ വേറെ പണി നോക്കിപ്പോകും. ഇന്നിപ്പോൾ ഇതൊക്കെ ഓർമ്മിക്കാൻ കാരണമുണ്ട്. തങ്കമണി സിനിമയിൽ ഒരു പാട്ട് വീഡിയോ കാണാനിടയായി. അതിമനോഹരമായ സിനിമാറ്റോഗ്രാഫി, ഇമ്പമാർന്ന ഗാനാലാപനം, പറഞ്ഞിട്ട് കാര്യമില്ല. അൻപത്തിയഞ്ച് വയസ്സുള്ള ദിലീപും നായികയും ഒത്തുള്ള ട്യൂട്ടോറിയൽ കോളേജ് പ്രണയ കോപ്രായങ്ങൾ അരോചകം. തീർന്നില്ല, ഒട്ടും വൈകാതെ തന്നെ ഗാന ചിത്രീകരണത്തിലുള്ള നീതയുടെ കഥാപാത്രത്തിലേക്ക് ജേക്കബിന്റെ സ്വർഗരാജ്യത്തിലെ നിവിൻ പോളിയുടെ അമ്മ നടി പരകായ പ്രവേശനം ചെയ്തു. പറഞ്ഞല്ലോ, എനിക്ക് ഫോക്കസ് നഷ്ടപ്പെട്ടു, ആസ്വാദനം വഴിമുട്ടി. ഇനി മറ്റൊരു കാര്യം, അറിഞ്ഞത് ശരിയാണെങ്കിൽ നടിയും നർത്തകിയുമായ ദിവ്യ ഉണ്ണിയുടെ രണ്ടാമത്തെ ഭർത്താവിന്റെ ഒന്നാമത്തെ ഭാര്യയാണ് ഈ Neetha Pillai. വിവാഹമോചന ദുരന്തത്തിൽ നിന്ന് നീത പൂർണ്ണമായും വിമുക്തിയായിട്ടില്ല എന്ന് തോന്നുന്നു. അതിമനോഹരമായ പുഞ്ചിരിയെങ്കിലും നീതയുടെ കണ്ണുകളിൽ എപ്പോഴും തെളിഞ്ഞു നിൽക്കുന്ന ശോകമൂക ഭാവം അതുകൊണ്ടാണോ എന്ന എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. പൂമരത്തിലൂടെ അരങ്ങേറിയ നീത പിന്നാലെ വന്ന കുംഫു മാസ്റ്റർ എന്ന ചിത്രത്തിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. കാളിദാസ് ജയറാമായിരുന്നു ചിത്രത്തിലെ നായകൻ. ചിത്രത്തിനായി ഒരു വർഷത്തോളം നീത കുംഫു പരിശീലിച്ചിരുന്നു. പക്ഷേ ചിത്രം ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിച്ച വിജയം നേടിയിരുന്നില്ല. സുരേഷ് ഗോപിക്കൊപ്പം അഭിനയിച്ച പാപ്പനിലെ പോലീസ് വേഷത്തിലും നീത കയ്യടി നേടിയിരുന്നു. ദിലീപിന്റെ നായികയായ തങ്കമണിയാണ് പുതിയ സിനിമ. ഇടുക്കി തങ്കമണിയിൽ നടന്ന യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുങ്ങുന്ന സിനിമയാണ് തങ്കമണി. ഉടൽ എന്ന ചിത്രത്തിന് ശേഷം രതീഷ് രഘുനാഥൻ സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് തങ്കമണി. കേരള മനസാക്ഷിയെ നടുക്കിയ തങ്കമണി സംഭവത്തിന്റെ മുപ്പത്തിയേഴാമത് വാർഷിക ദിനത്തിലായിരുന്നു ചിത്രത്തിന്റെ പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. വർഷങ്ങൾക്ക് ശേഷം ബസൂക്ക എന്നിവയാണ് അണിയറയിൽ ഒരുങ്ങുന്ന നീതാ പിള്ളയുടെ മറ്റ് സിനിമകൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.